മക്കയിലേക്ക് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന അവരുടെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട അതിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ക്യാമ്പ്, ഒരു ക്ലാസ് ഉളിയിൽ അൽഹിദായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് നടക്കാറുണ്ട്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പ് എന്ന് സാധാരണ നമ്മൾ പറയുന്ന അത്രയേറെ ആളുകൾ പങ്കെടുക്കുന്ന അതിമഹത്തായ പരിപാടിയാണ്. ഞായറാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച രാവിലെ 9 മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. നിങ്ങളെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നാളെ തുടക്കമാവും എന്ന് എഴുതിയിട്ടുള്ളത്. 4-ാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് ഹജ്ജ് ക്യാമ്പിന് അത് ഏറ്റവും നല്ല രൂപത്തിൽ അവതരിപ്പിക്കുകയും ആ ക്ലാസ്സിന് നല്ല രൂപത്തിൽ നേതൃത്വം വഹിക്കുകയും ചെയ്യുന്ന അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ആ ക്യാമ്പിന് നേതൃത്വം വഹിക്കുന്നത്. പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ ഹജ്ജ് ട്രെയിനിങ് ഓർഗനൈസർ സുബൈർ ഹാജി ചക്കരക്കൽ ഹജ്ജുമായി ബന്ധപ്പെട്ട അതിന്റെ യാത്രാനുഭവങ്ങൾ പങ്കുവെക്കും. അതുപോലെ ഹാജിമാർക്കുള്ള പ്രത്യേക പ്രാർത്ഥന സദസ്സിന് ശൈഖുന ചെറുമോത്ത് ഉസ്താദ് നേതൃത്വം വഹിക്കുകയും ചെയ്യും. നമ്മുടെ ജില്ലയിലെ ഉടനീളം പയ്യന്നൂർ ഭാഗത്തു നിന്നും അതുപോലെ ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഒരുമിക്കുന്ന 3000-ത്തോളം ഹാജിമാർ പങ്കെടുക്കുന്ന അതിമഹത്തായ വിപുലമായ പരിപാടിയാണ്. അതിനാണ് അൽഹിദായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് സാക്ഷിയാവാൻ പോകുന്നത്.